രാജീവിന്റെയും മകന്റെയും ഇപ്പോഴത്തെ വയസ്സുകളുടെ അനുപാതം ആറ് is to ഒന്ന്. പതിനഞ്ച് വർഷത്തിന് ശേഷം ഈ അനുപാതം ഏഴ് is to രണ്ട് ആകും. മകന്റെ ഇപ്പോഴത്തെ പ്രായം കാണുക. നമുക്കിതിനായിട്ട് ഒരു പട്ടിക ഉണ്ടാക്കുക. ഒരു പട്ടിക ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൽ നമുക്ക് ഇങ്ങനെ ഒരു വര വരച്ചു, ഒരു വരയും കൂടി വരച്ചു, ഒരു വരയും കൂടി വരച്ചു. ഇവിടെ ഒന്ന് രണ്ട്, ഇതാണ് നമുക്ക് പട്ടിക ഉണ്ടാക്കി. ഇനി ആരുടെയൊക്കെയാണ്? രാജീവും മകനും. രാജീവും മകനും നമുക്കിവിടെ രാജീവ് എന്നും മകൻ സൺ, രാജീവ് മകൻ എന്നെഴുതി. ഇനിയോ ഇപ്പോഴത്തെ കാര്യം പറയുന്നുണ്ട്. ഇപ്പോഴത്തെ കാര്യം അതിന് നമുക്കിവിടെ വേണമെങ്കിൽ പ്രസൻറ്റ് എന്നെഴുതാം. ഇപ്പോഴത്തെ കാര്യം പ്രസൻറ്റ്. പിന്നെയോ പതിനഞ്ച് വർഷത്തിന് ശേഷം, പതിനഞ്ച് വർഷത്തിന് ശേഷം after fifteen years, after fifteen years എന്നെഴുതി വെക്കുക. ഇനി നമുക്ക് രാജീവിന്റെയും മകന്റെയും ഇപ്പോഴത്തെ അനുപാതം ആറ് is to ഒന്നാണ്. രാജീവിന്റെയും മകന്റെയും ഇപ്പോഴത്തെ അനുപാതം ആറ് is to ഒന്ന്. അപ്പോൾ രാജീവിന്റെ പ്രായം ആർ എക്സും മകന്റെ പ്രായം ഒരു എക്സ് കൊടുക്കാം. രാജീവിന്റെ പ്രായം ആർ എക്സ്, മകന്റെ പ്രായം ഒരു എക്സ്. രാജീവിന്റെ പ്രായം ആർ എക്സ്, മകന്റെ പ്രായം ഒരു എക്സ്. പതിനഞ്ച് വർഷം കഴിയുമ്പോൾ നമുക്ക് എന്താ അറിയാം? പതിനഞ്ച് കൂടും വയസ്സ്. ഏതൊരാളുടെയും പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ പതിനഞ്ച് കൂടും. അപ്പോൾ രാജീവിന്റെ എന്താവും? ആർ എക്സ് പ്ലസ് പതിനഞ്ച്. മകന്റെ എന്താവും? എക്സ് പ്ലസ് പതിനഞ്ച്. ഇതിപ്പോൾ പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ രണ്ടുപേരുടെയും വയസ്സ് നമ്മൾ എഴുതി വെച്ചു. പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ രണ്ടുപേരുടെയും വയസ്സ്. ഈ പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ രണ്ടുപേരുടെയും വയസ്സുകളുടെ റേഷ്യോ നമുക്ക് ഉണ്ട് ഏഴ് is to രണ്ട്. പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ അവരുടെ വയസ്സുകളുടെ റേഷ്യോ ഏഴ് is to രണ്ട്. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? ഇത് ആർ എക്സ് പ്ലസ് പതിനഞ്ച് ബൈ എക്സ് പ്ലസ് പതിനഞ്ച് സമം ഏഴ് ബൈ രണ്ട്. ഇനി ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. ഇതിനെ ഇതുകൊണ്ട് ഗുണിക്കുക. രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ ഇവിടെ രണ്ടിനെയും ഗുണിക്കണം. രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ രണ്ടിനെയും ഗുണിക്കണം. ഇരാറ് പന്ത്രണ്ട് എക്സ് പ്ലസ് ഇരുപതിനഞ്ച് മുപ്പത് സമം ഇവിടെ ഇങ്ങനെ ഗുണിക്കുക. ഏഴ് കൊണ്ട് രണ്ടിനെയും ഗുണിക്കണം. ഏഴ് ഇൻറ്റു എക്സ് ഏഴ് എക്സ് പ്ലസ് ഏഴ് പതിനഞ്ച് നൂറ്റി അഞ്ച്. എക്സ് ഒക്കെ ഒരു ഭാഗത്ത്, ഇവിടെ പന്ത്രണ്ട് എക്സ് ഇത് ഇങ്ങോട്ടെടുത്തു മൈനസ് ഏഴ് എക്സ് സമം ഇവിടെ നൂറ്റി അഞ്ച് ഇത് അങ്ങോട്ടെടുത്തു മൈനസ് മുപ്പത്. പന്ത്രണ്ട് ഏഴ് കുറച്ച അഞ്ച് എക്സ് സമം നൂറ്റി അഞ്ച് മുപ്പത് കുറച്ച എഴുപത്തി അഞ്ച്. എക്സ് സമം എഴുപത്തഞ്ച് ബൈ അഞ്ച് പതിനഞ്ച് എക്സ്. എക്സ് എന്താണ്? എക്സ് മകന്റെ ഇപ്പോഴത്തെ വയസ്സ്. മകന്റെ ഇപ്പോഴത്തെ വയസ്സ് കാണ്ട് മകന്റെ ഇപ്പോഴത്തെ വയസ്സ് ഉത്തരം പതിനഞ്ച്.